പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, സ്നേഹ വീട് വിഡിയോ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, റോമാലേഖനം പതിനഞ്ചാമത്തെ അധ്യായം ഒന്നാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ബലമുള്ളവരായ നാം ദുർബലരുടെ പോരായ്മകൾ സഹിക്കുകയാണ് വേണ്ടത്. ബലമുള്ളവരായ നാം ദുർബലരുടെ പോരായ്മകൾ സഹിക്കുകയാണ് വേണ്ടത്. നമുക്കൊത്തിരി ആത്മീയമായ ബലമുള്ളവരാണ്, അല്ലെങ്കിൽ ഒത്തിരി അറിവുള്ളവരാണ്. ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ഒത്തിരി മനഃശാസ്ത്രപരമായും ദൈവശാസ്ത്രപരമായും അല്ലെങ്കിൽ സാമൂഹികമായും ഒക്കെ അറിവുള്ളവരാണ് നമ്മൾ. എന്നാൽ അറിവില്ലാത്തവരെ, ഒത്തിരി തകർന്ന മക്കളെ, പലവിധ കുറവുള്ള മക്കളെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കാണാനുള്ള ഒരു മനോഭാവം, ഒരു മനസ്സ് നമുക്കുണ്ടാകണം. നമ്മുടെ ജീവിത പങ്കാളിയെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ, നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ അയൽവാസികളെ, നമ്മുടെ ബന്ധുമിത്രാദികളെ, അല്ലെങ്കിൽ നമ്മുടെ അധികാരികളെ ഒക്കെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കാണാനുള്ള ഒരു മനോഭാവം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയമുണ്ടാവുകയില്ല. ഇതാ ഇപ്രകാരം ഫിലിപ്പിയർ ലേഖനത്തിൽ ഇങ്ങനെ അരുളി ചെയ്യുന്നു: മാത്സര്യമോ വ്യർത്ഥാഭിമാനം മൂലമോ നിങ്ങളൊന്നും ചെയ്യരുത്, മറിച്ച് താഴ്മയോടെ ഓരോരുത്തരെയും മറ്റുള്ളവരെക്കാൾ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം എന്ന്. മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന്. ഇതാ പ്രിയപ്പെട്ടവരെ, നമ്മൾക്കും ഈ മനോഭാവം ഉണ്ടാകുവാൻ ഈ സുപ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തന്നെ തന്നെ ശൂന്യനാക്കിയ ആ യേശുവിനെ പോലെ ഇതാ നമുക്ക് നമ്മെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കാണുവാൻ, നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ ആയിരിക്കുന്ന അവസ്ഥയിലെല്ലാം തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കാണുവാൻ, മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് നോക്കാതെ അവരുടെ നന്മയെ അപ്രിഷ്യേറ്റ് ചെയ്യുവാൻ, ഒന്ന് പ്രശംസിക്കുവാൻ, അതുവഴി അവർക്കൊരു വളർച്ചയിലേക്ക്, ദൈവാനുഭവത്തിലേക്ക് നയിക്കുവാൻ, അല്ലെങ്കിൽ ഒരു സമാധാനം കൊടുക്കുവാൻ ഒക്കെ നമുക്ക് സാധിക്കും.
അതിനുള്ള കൃപയ്ക്കായി ഈ സുപ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, തങ്ങളെക്കാൾ ശ്രേഷ്ഠരായ മറ്റുള്ളവരെ കാണുവാൻ ബലമുള്ളവരായ നാം ദുർബലരുടെ പോരായ്മകൾ സഹിച്ചുകൊണ്ട് അവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കാണുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പ്രത്യേകം പ്രാർത്ഥിക്കണമേ. വിശുദ്ധ പിതാവേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികളർപ്പിക്കുന്നതിന് ഒരു പുരോഹിത ജനമാകുകയും ചെയ്യട്ടെ. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.